എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു mango ബാറിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്നല്ല കേട്ടോ, ഇതൊന്ന് ഫ്രീസായിട്ട് വരുന്നൊരു സമയമുണ്ട്. അതല്ലാതെ നമുക്ക് വളരെ ഈസിയാണ് കേട്ടോ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്നെങ്കിൽ ഇതുപോലെ വിപ്പിംഗ് ക്രീം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ക്രീം ആണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഫ്രഷ് ക്രീമിനാണെങ്കിൽ ഇത്ര റേറ്റ് വരുമല്ലോ, നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെറിയ പാക്കറ്റ് കിട്ടുമല്ലോ. അപ്പോൾ അതാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാമിൻ്റെതാണ്. അപ്പോൾ ഇതിന് ഏകദേശം നൂറ്റൻപത്തി മൂന്ന് രൂപയാണ് വരുന്നത് കേട്ടോ. പക്ഷേ ഇത് മുഴുവനും നമുക്ക് ആവശ്യമൊന്നും ഇല്ല താനും. പക്ഷേ ഫ്രഷ് ക്രീമിന് ഇത്ര റേറ്റ് വരുന്നുമില്ല, ചെറിയൊരു ഇത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ എടുത്ത് എടുക്കുന്നത് ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വിപ്പിംഗ് ക്രീമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ആ ഒരു മോൾഡിൽ ഒഴിക്കാൻ കണക്കാക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ അവനവൻ്റെ ഏത് നമ്മൾ മോൾഡിലാണോ വെക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ക്രീമൊക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ഏകദേശം ഒരു മുക്കാൽ കപ്പോളമാണ്. അപ്പോൾ അരക്കപ്പ് അളവിലാണ്. അപ്പോൾ ഇത് ഞാൻ അരക്കപ്പും പിന്നെ ഒരു കാൽ കപ്പും കൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒന്നെങ്കിൽ ഷുഗർ പൗഡർ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം ഈ ഒരു മിൽക്ക് മെയ്ഡ് മധുരത്തിന് കേട്ടോ. ഇതിന് മധുരം ഉണ്ട് ഓൾറെഡി ക്രീമിന്, പക്ഷേ എന്നാലും നമുക്ക് ഐസ്ക്രീമിനൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ മധുരം വേണം. അപ്പോൾ അതുകൊണ്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ ഷുഗർ പൊടിക്കാത്തത് ചേർക്കരുത്. കാരണം നമ്മളിത് ഒരുപാട് നമ്മൾ കേക്കിനൊക്കെ വിപ്പ് ചെയ്യുന്നത് പോലെ ഒരുപാട് നേരിട്ട് വിപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗർ പൊടിച്ചിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ വിസ്ക് വെച്ചിട്ടാണെങ്കിലും ചെയ്തെടുത്താൽ മതി. കാരണം ഒരുപാട് നമുക്ക് സ്റ്റിഫ് ആവേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചൊന്ന് എന്താ ലൂസാക്കി തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് ബീറ്റർ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഒന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത്രയും ആയാൽ മതി, അല്ലാണ്ട് ഒരുപാട് ഇട്ടിട്ട് നമുക്ക് ആവർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ബീറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതുപോലെ ഒന്ന് ലൂസായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്ക് ഇതിനാവശ്യമായിട്ട് വരുന്നത്. ഇനി നമുക്ക് ബീറ്റർ അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല ലൂസായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബീറ്റർ ഇല്ലാതെ വിസ്ക് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് നേരെ നമുക്ക് ഒരു മോൾഡിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പം ഇതാ ഈ ഒരു മോൾഡിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിലാണെങ്കിലും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ ചെയ്യുന്നത് ഈ ഒരു മോൾഡിനകത്താണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം നമുക്ക് ഇത് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമുക്ക് ഇതിനകത്ത് ഇനി ഒരു കോട്ടിങ്ങും കൂടെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു മുക്കാൽ ഭാഗത്തോളം മതി. നമുക്ക് ഇത് ഡിപ്പ് ചെയ്തും കൂടെ എടുക്കുന്ന സമയത്ത് ഇത് നിറച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്നും എല്ലാം കൂടെ കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അത്രയും മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഏകദേശം എല്ലാത്തിനകത്തും ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആ ഒരു ഇതിനകത്ത് ചെറുതാണ് കേട്ടോ കിട്ടിയത് ലാസ്റ്റ്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ച് അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്നെങ്കിൽ ഒരു പ്ലാസ്റ്റിക് റാപ്പർ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു നമ്മുടെ ഈ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നമുക്ക് ഇതിനെ നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് സ്റ്റിക്കും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഓൾറെഡി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇതുപോലത്തെ ഈ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് വരുന്ന ഒരു സ്റ്റിക്ക് വരുന്നുണ്ട്. പക്ഷേ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റ് നല്ലപോലെ ഇറക്കമില്ലാത്തത് കൊണ്ട് തന്നെ ഇതിനകത്തോട്ട് പിടിച്ചിരിക്കില്ല കേട്ടോ. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ വുഡിൻ്റെതാണെങ്കിലാണ് കേട്ടോ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ഊരിപ്പോരും, ആ ഒരു പ്ലാസ്റ്റിക്കിലായതുകൊണ്ട് കറക്റ്റ് ഇരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വുഡിൻ്റെ തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ ഓരോ ഹോളിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു സ്റ്റിക്ക് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതൊരു ആറ് മണിക്കൂർ നമുക്ക് ഇതൊന്ന് ഫ്രീസറിൽ വെച്ച് ഇത് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്ലാസ്സിലാണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുക്കുക. എന്നിട്ട് നമുക്ക് അതിനകത്തേക്കും കൂടെ നമുക്ക് ഇതുപോലെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്കൊന്നെങ്കിലും ഒരു പ്ലാസ്റ്റിക് റാപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അലുമിനിയം ഫോയിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് നടുക്കൊരു ഹോളൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ നേരത്തെ പോലെ തന്നെ ഒരു സ്റ്റിക്കും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതും ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം ഒരു ആറ് മണിക്കൂറൊക്കെ വേണ്ടി വരും നമുക്ക് നല്ലതുപോലെ ഒന്ന് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ആയി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് വേറൊരു ചെറിയൊരു പരിപാടിയും കൂടെ ചെയ്ത് വെക്കാനുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു mango ബാറാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു കോട്ടിംഗ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ പറിച്ച് വെച്ചിട്ട് പഴുപ്പിച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കോലത്തിലുള്ളത്. അപ്പോൾ അതായത് നമ്മൾ മൂവാണ്ട മാങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ പറിച്ച് വെക്കുന്ന സമയത്ത് അതിനൊരു ചെറിയൊരു കറുപ്പ് പാടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്തേക്കൊന്നും അതിന് കേടുകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തി നമുക്ക് ഇനി ഇത് നല്ലപോലെ ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഫൈനായിട്ട് അതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനെ കണക്കാക്കി ഇതുപോലെ ഒന്ന് പീസാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതൊരു ജാറിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ മധുരം കുറച്ച് കുറവുണ്ടെന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുറച്ചും കൂടെ നമുക്ക് ഐസ്ക്രീം ആവുന്ന സ്ഥിതിക്ക് അതിൻ്റെ ഒരു കോട്ടിങ് വരുമ്പോൾ മധുരം വേണ്ടതുകൊണ്ട് നമുക്ക് ഏതായാലും രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒട്ടും ചേർക്കണ്ട കേട്ടോ, അല്ലാതെ തന്നെ നമുക്കിത് നല്ല ലൂസായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് ഇനി നേരെ ഫ്രിഡ്ജിനകത്തേക്ക് വെച്ച് കൊടുക്കണം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. ഇതും നല്ലപോലെ ഒന്ന് തണുത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഈ സമയത്ത് തന്നെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതും നല്ലതുപോലെ ഒന്ന് തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു ആറ് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ നമ്മുടെ നമ്മൾ ആദ്യം തന്നെ വെച്ചിട്ടുള്ള ഇത് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ ഈ ഒരു അലുമിനിയം ഫോയിൽ നമുക്ക് ഒന്നും കീറി പോവുകയൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് പതുക്കെ അങ്ങോട്ട് എടുത്ത് എടുക്കാം. കാരണം ഇത് വീണ്ടും അതേപോലെ തന്നെ നമുക്ക് തിരിച്ച് വെക്കാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിതുപോലെ ഒന്ന് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഓരോന്നും എടുത്തിട്ട് നമുക്കിതുപോലെ ഒരു പ്ലേറ്റിനകത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് ഒന്ന് വിട്ടു പോരാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഒരു വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം, അതായത് ആ ഒരു ബോക്സ് പാത്രം നമുക്ക് ഡിപ്പ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒരു കത്തി എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ മുഴുവനായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഒരു പ്ലേറ്റിനകത്തേക്ക് എല്ലാം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നമ്മൾ എടുത്ത് വെച്ച ആ ഒരു മോൾഡ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവരണം. കാരണം അതിനകത്ത് ആ ഒരു ക്രീമിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പം നമ്മളതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ആ ഒരു mango ൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു കാൽ ഭാഗത്തോളം നമുക്ക് ഇതിനകത്തേക്ക് ഓരോ ഏകദേശം ഒരു വൺ ടേബിൾ സ്പൂണോളം ഞാൻ ഇതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനകത്തും ഇതേപോലെ ഓരോ വൺ ടേബിൾ സ്പൂണോളം നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഇതാ ആ വെച്ചിട്ടുള്ള സെറ്റായിട്ടുള്ളത് നമുക്ക് ഇതേപോലെ ഒന്ന് മൊത്തത്തിലൊന്ന് നല്ലപോലെ ഒന്നിങ്ങോട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്തേക്കൊന്ന് കവർ ചെയ്തോളും ചെയ്തോളും. അപ്പോൾ ഇത് കുറച്ച് പുറത്ത് വെച്ചപ്പോൾ തന്നെ ഇത് നല്ല ചൂടായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ഇത് ലൂസായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയി പോയത്. അപ്പോൾ ഇതാ ഇതേപോലെ അല്ലെങ്കിൽ കുറച്ച് നേരം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനിത് കറക്റ്റ് ആറ് മണിക്കൂർ ആകുന്നതിന് മുന്നേ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇത് കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ സ്പൂണിൽ കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ച് ഇതുപോലെ നമുക്കൊന്ന് കവർ ചെയ്തും കൂടെ വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് തന്നെ നമുക്ക് ഇതിനെ ഒന്ന് വീണ്ടും നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് നമുക്കിത് വീണ്ടും ഒന്ന് ഫ്രീസറിനകത്തേക്ക് തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഏകദേശം ഒരു ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഗ്ലാസ്സിൽ ചെയ്തിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതുപോലെ നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിനെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്കിതിനകത്തേക്കും നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു mango ൻ്റെ ജ്യൂസ് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇതിനകത്തേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഗ്ലാസ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് mango യുടെ ജ്യൂസ് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്നും കൂടെ ഇതിനകത്തേക്ക് ആ ഒരു നമ്മൾ ഇവിടെ സ്റ്റിക്കിൽ വെച്ചിട്ടുള്ളത് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ പുറഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് കവർ ചെയ്തും കൂടെ കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് കവർ ചെയ്തിട്ട് നമുക്ക് ഇതും കൂടെ ആ ഒരു ഫ്രീസറിനകത്തേക്ക് വെച്ചിട്ട് നമുക്കിതൊരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ഓവർനൈറ്റ് വെച്ചതാണ്. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു ഇതിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു കട്ടിയൊക്കെ ആയിട്ട് വന്നാൽ കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള സമയമൊന്നും ആർക്കും ഇല്ലാത്തത് കൊണ്ട് ഇത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ഒരു ഓവർനൈറ്റ് പിറ്റേന്ന് തന്നെ ഞങ്ങൾ എടുക്കുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്കും നമുക്ക് ഇനി ഇതിൻ്റെ ആ ഒരു ഫോയിൽ പേപ്പറൊക്കെ നമുക്ക് എല്ലാം എടുത്ത് മാറ്റി കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി mango bar ഇതാ എല്ലാം നല്ല റെഡി ആയിട്ട് തന്നെ സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വെള്ളത്തിനകത്തേക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഇറക്കി വെച്ച് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ ആയി പോയിട്ടോ. അപ്പോൾ തിരക്ക് കൂട്ടിയതുകൊണ്ടാണ് ഇതുപോലെയൊക്കെ ആയി പോയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള mango bar നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു mango സീസൺ ആണല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള നമ്മുടെ ഇഷ്ടമുള്ള mango യും ആ ഒരു കുറച്ച് വിപ്പിംഗ് ക്രീമിൻ്റെ ഒരു പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. ഒന്നെങ്കിൽ വിപ്പിംഗ് ക്രീം വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഫ്രഷ് ക്രീം ആണെങ്കിലും മതി ഇതിന്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ബാർ ഇവിടെ ശരിയായിട്ട് തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്ലാസ്സിലുള്ളതും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് കുറച്ചും കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പേപ്പറൊക്കെ എടുത്ത് മാറ്റിയപ്പോൾ തന്നെ ഇത് നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പുറത്തേക്ക് എടുക്കുമ്പോൾ ഇതാ നമ്മൾ ആ ഒരു കറക്റ്റ് നമ്മുടെ തീരെ ആ ഒരു അത്രയൊന്നും വൈറ്റ് അങ്ങനെ പുറത്തേക്ക് വന്നിട്ടൊന്നുമില്ല. കറക്റ്റ് തന്നെ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ശരിക്കും ആ ഒരു ഫില്ലിങ്സിലോട് തന്നെ തന്നെ വന്ന് നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. Thanks for watching. Bye.